അന്നൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ്, മുത്തങ്ങയിലെ ആദിവാസികളുടെ വെടിവെപ്പുമായിട്ട് ബന്ധപ്പെട്ട് അന്ന് അവരെ സഹായിക്കാൻ വേണ്ടി ഒരു ഫണ്ട് ഉണ്ടാക്കാൻ വേണ്ടി കലാതിലകവും കലാപ്രതിഭകളായിട്ടുള്ള അപർണ കെ ശർമ്മ, ഏഹ്, അതേപോലെ പി ബി സിമ്പിൾ, ശ്രീകുമാർ ഒക്കെ ഞങ്ങൾ കൂടി ഞാൻ വരച്ച ചിത്രങ്ങൾ കേരളത്തിലെ കോളേജുകളൊക്കെ കൊണ്ടുപോയി വിറ്റിട്ട് പൈസ കൊണ്ട് അവരെ കൊടുത്തിട്ടാണ് ശരിക്കും പറഞ്ഞാൽ അമ്പിളി ആർട്സ് അക്കാദമിയുടെ ജന്മം. ഇപ്പോൾ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ രാമകൃഷ്ണൻ ഒരു തിരി കൊളുത്തിയിട്ട് പോവാൻ പോവാൻ ധൃതി കൊള്ളേണ്ടതാണ്, പോവാൻ ട്രെയിൻ പോവും. അതുകൊണ്ട് രാമകൃഷ്ണൻ തിരി കൊളുത്തിക്കൊണ്ട് ഒരു രണ്ട് വാക്ക് പറഞ്ഞുകൊണ്ട് ഒന്ന് ശബ്ദം ഒന്ന് കേൾക്കാം രാമകൃഷ്ണന്റെ.
എല്ലാവർക്കും നമസ്കാരം. പത്തേ നാൽപ്പതിനാണ് വന്ദേ ഭാരത് ട്രെയിൻ. അറിയാലോ, കറക്റ്റ് സമയത്തിന് ട്രെയിൻ വരും. തിരുവനന്തപുരത്ത് നൃത്ത പരിപാടിയുണ്ട്, ഒരുപാട് സംസാരിക്കാനുണ്ട്. പിന്നീട് ഒരിക്കൽ നമുക്ക് കാണാമെന്ന് വിചാരിക്കുന്നു.